ഷക്കീല ബാനുവാണ് അപകടകരമായ യാത്ര നടത്തി ദൃശ്യങ്ങൾ പകർത്തിയത്. സ്വയം വീഡിയോ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചതോടെയാണ് യുവതിയുടെ അപകടയാത്ര പുറം ലോകമറിഞ്ഞത്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഇതിൽ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ യാത്രക്കിടെ ഒരു യുവതി ആ ഒരു ട്രെയിനിന്റെ സ്റ്റെപ്പിലേക്ക് ഇറങ്ങി നിന്നിട്ട് റീൽസ് എടുത്ത ഒരു സംഭവമാണ് ഇപ്പൊ വൈറലായിരിക്കുന്നത്. പുള്ളിക്കാരി ഒരു തമിഴ്നാട്ടുകാരിയാണ്. അപ്പോൾ ട്രെയിനിൽ വലിയ ഗമ കാണിച്ച് അങ്ങ് നിന്ന് റീൽസ് അങ്ങോട്ട് എടുത്തു. എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പേക്കൂത്തുകളും അപകടകരമായിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഈ എന്താ പറയാ, നമ്മൾ ഇതിനു മുന്നേയും ഇതുപോലുള്ള ഒരുപാട് ദുരന്ത വാർത്തകൾ കേട്ടിട്ടുണ്ട് അല്ലെ? ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിന്റെ ഇടക്ക് ഇതുപോലെ റീൽസ് ഒക്കെ എടുത്ത് ഒരുപാട് പേർക്ക് അപകടകരമായിട്ടുള്ള എന്താ പറയാ മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. എത്ര കിട്ടിയാലും കണ്ടാലും കേട്ടാലും ആൾക്കാർ പഠിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? എന്തായാലും ഈ ഒരു യുവതി യാത്ര ചെയ്യുന്നതിനിടക്ക് സ്റ്റെപ്പിലേക്ക് ഇറങ്ങി ഇന്ന് റീൽസ് എടുത്തു. അത് എന്താ പറയാ, ആ പെണ്ണ് തന്നെ റീൽസ് ആക്കി എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു. കിട്ടിയില്ലേ പണി. പിന്നെ ഇത് ന്യൂസിൽ വന്നു, പേപ്പർ ന്യൂസ് പേപ്പറിൽ വന്നു. അങ്ങനെ മൊത്തത്തില് സോഷ്യൽ മീഡിയ മൊത്തം ന്യൂസ് ചാനലുകൾ മൊത്തം ഈ ഒരു യുവതി നിറഞ്ഞു നിൽക്കുകയാണ്. തമിഴ്, ഞാൻ പറഞ്ഞല്ലോ, ഒരു തമിഴ് യുവതിയാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള പേക്കൂത്തുകൾ കാണിക്കുമ്പോഴത്തേക്കും നമ്മൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? എന്തോ ഒരു തലനാരിഴയ്ക്കാണ് ഈ ഒരു പെൺകുട്ടി രക്ഷപ്പെട്ടത്. ഇന്നിപ്പോ ഈ ഒരു രീതിയിൽ ആ ഒരു പെൺകുട്ടി രക്ഷപ്പെട്ടത് കൊണ്ട് തന്നെ അവളുടെ കഷ്ടകാലം തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സോഷ്യൽ മീഡിയയും അതുപോലെ ന്യൂസ് ചാനലും ഒക്കെ ഈ ഒരു സംഭവം നല്ല രീതിയിൽ ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം ഇതുപോലുള്ള ഓരോ ദുരന്തപരമായിട്ടുള്ള റീൽസും കാര്യങ്ങളൊക്കെയാണ് പലരുടെയും ജീവൻ നഷ്ടപ്പെടുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ യുവതി തന്നെ ഒരു പ്രതികരണമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കൂടെ ഒന്ന് കാണാം.
ஹாய், எல்லாத்துக்கும் வணக்கம். நான் இதுக்கு முன்னாடி பார்த்தீங்கன்னா ஒரு த்ரீ டேஸ் முன்னாடி பார்த்தீங்கன்னா வீடியோ நான் போட்டிருந்தேன். ட்ரெயினில் போகிற மாதிரி படி கட்டி நின்றுட்டு ஒரு வீடியோ போட்டிருந்தேன். ஸோ அது வந்து நான் கேஷுவலாக விளையாட்டுக்கு பண்ணது இவ்வளோ நான் சீரியஸாகவும் நினச்சி பார்க்கல. நான் எப்பவுமே பொதுவாக வந்து ரீல்ஸ் பண்ணுவேன். அது வந்து எப்படி சொல்கிறேன்னு எனக்கு தெரியல. அந்த அளவுக்கு என்னைய ரொம்ப பேர் வந்து இதாயிடுச்சு எனக்கு. அவ ஃபேஸ் வந்து வெளியே தலை காட்ட முடியலன்னு சொல்லலாம். நியூஸ் பேப்பர்ல வந்துருச்சு, அப்புறம் செய்தியில எல்லா இடத்துலயும் வந்து ஹெட்லைனா எனக்கு தான் இருக்கு. கேரளா, சென்னை எல்லா ஊர்லயுமே என்னோட ரீல்ஸ் போட்டு இந்த மாதிரி பொண்ணு இப்படி பண்ணிட்டு இருக்கா அப்படின்னு. ஸோ தயவு செஞ்சு இது எனக்கு பார்க்கும்போது எனக்கு ரொம்ப கஷ்டமாயிட்டு எனக்கு. எல்லாரும் கேட்கும் போது கேள்விக்கு மேல கேள்வி கேட்கறாங்க. தப்பு தான், எனக்கு அது தெரியல. சோ அது விளையாட்டுத்தனமா பண்ணிட்டேன். இவ்வளவு ப்ராப்ளம் வந்ததுக்கு அப்புறம் நான் அதுக்கப்புறம் வீடியோ டெலிட் பண்ணிட்டேன். ஸோ வந்து எனக்கு அந்த ஒரு நியூஸும் பார்க்கும்போது இந்த பாலிமர் நியூஸ் எல்லா எல்லா நியூஸுமே பார்க்கும்போது எனக்கு ரொம்ப இப்படி ஆயிடுச்சு. என்னால எல்லாரும் முன்னால எல்லாரும் கெட்டு போவாங்க அந்த மாதிரி இந்த மாதிரிலாம் சொல்றாங்க. அதை நான் தப்பு தான் உணர்ந்துக்கிறேன். ஸோ இந்த மாதிரி நான் பண்றது மாதிரி நீங்களும் வந்து வீடியோ பண்ணாதீங்க.
தயவு செஞ்சு. அப்புறம் கடைசியில இதெல்லாம் நிறைய ரிஸ்க் இருக்கு. நான் ஏதாவது ஒரு கேஷுவலா நான் பண்ணிட்டேன். அதனால இப்ப நான் கஷ்டப்படுறேன். உண்மையாலுமே நான் சீரியஸா சொல்றேன். ஒரு வேளை நான் மேபி அந்த வீடியோ பண்ணும்போது நான் ஸ்லிப்பா இருந்தாலும் ஒரு வேளை நான் டெத் ஆயிருக்கலாம், இல்ல ஏதாவது கூட ஆயிருக்கலாம், கை கால் போயிருக்கலாம். அந்த மாதிரி நிறைய பிரச்சனை இருக்கு. ஆஹ் இந்த மாதிரி நீங்களும் பண்ணிடாதீங்க. உங்க ஃபேமிலிக்காகவும் உங்க.
അപ്പൊ എല്ലാരും കണ്ടല്ലോ, ഇതാണ് ആ താരം. എന്തായാലും പുള്ളിക്കാരിക്ക് മനസ്സിലായി പുള്ളിക്കാരി ചെയ്ത് വലിയൊരു തെറ്റ് തന്നെയാണ്. എന്നിട്ട് പറയുന്ന ന്യായീകരണം വിളയാട്ടിക്ക്, അതായത് ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാന്ന്. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ച് തല അങ്ങ് തെറിച്ചു പോയിരുന്നെങ്കിൽ ഇത് പറയാൻ ഇനി ഈ ഒരു പെൺകുട്ടി ഉണ്ടാകുമായിരുന്നു. എങ്ങനെ ഇതിനെതിരെയൊക്കെ ആൾക്കാർ പ്രതികരിക്കും? ഇപ്പൊ ഈ ഒരു പെണ്ണ് പറയുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്, അതുപോലെ തമിഴ്നാട്ടിൽ അങ്ങനെയുള്ള ന്യൂസ് ചാനലിൽ എല്ലാത്തിലും ഈ ഒരു പെണ്ണിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന്. എങ്ങനെ പ്രതികരിക്കാതിരിക്കും? ഇതുപോലുള്ള ഓരോ അവളുമാരെ റീൽസിന്റെ പേരിൽ തോന്നിവാസങ്ങൾ കാണിച്ചിട്ടാണ് ഇത് കണ്ട് മറ്റുള്ളവരും ഇൻഫ്ലുവൻസ് ആവുന്നത്. അപ്പൊ എന്തായാലും ഇവൾക്ക് നല്ല രീതിയിലുള്ള ഒരു താക്കീത് കൊടുക്കണം. ഇപ്പൊ ഇവളെന്തായാലും വന്നിട്ട് ഭയങ്കര മാപ്പും കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇങ്ങനെ ഒരു കോപ്രായം കാണിച്ചു വെച്ചിട്ട്, കോപ്രായം എന്നല്ല ഇതിന് പറയേണ്ടത്, ഇതിനൊക്കെ ഉണ്ടല്ലോ പറയേണ്ട പേര് വേറെയാണ്, വിഷമെന്നാ പറയേണ്ടത്. കാരണം സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ട് എന്ത് തന്തയില്ലായ്മയും കാണിക്കും എന്ന് പറയുന്ന കറക്റ്റ് കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു പെണ്ണ് ചെയ്തിരിക്കുക. കാരണം നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിലുള്ള വീഡിയോസ് ഒക്കെ എടുക്കുന്നെങ്കിൽ നമുക്ക് ഓക്കെ, നമ്മൾ സമ്മതിക്കും. പക്ഷെ ഇതെന്തോ കാണിക്കുന്ന ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്നിട്ടാണ് ഇവളുടെ ഈ ഒരു പ്രഹസനങ്ങൾ. അപ്പൊ ഇവളെ എങ്ങനെ സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ അല്ലെങ്കിൽ ന്യൂസ് ചാനലുകൾ ആയിക്കോട്ടെ എങ്ങനെ എടുത്ത് ഇവളെ ഇവളുടെ ഫോട്ടോ വെച്ച് പ്രതികരിക്കാതിരിക്കും? നിങ്ങൾ തന്നെ പറയൂ. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവളെയൊക്കെ ഉണ്ടല്ലോ നല്ല കാന്താരി മുളക് അരച്ചങ്ങ് തേച്ചു കൊടുക്കണം. ഈ ഒരു വിഷമത്തിനൊക്കെ അതാ ചെയ്യേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്ക്, അവൾ ആ ഒരു രീതിയിൽ റീൽസ് എടുക്കുന്ന സമയത്ത് വല്ല പോസ്റ്റോ എന്തിലെങ്കിലും തട്ടിയിരുന്നെങ്കിലുള്ള ഇവളുടെ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കും? ഇന്നിത് പറയാൻ ഇവൾ ഉണ്ടാകുമോ? ഇവള് തരിപ്പണമായി പോയേനെ. അപ്പൊ എന്തായാലും ഇതുപോലെ വിഷമം പേർത്ത കുറെ എണ്ണങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ട് എന്ത് ചെറ്റത്തരവും നാർത്തരവും കാണിക്കും. ഇങ്ങനെയുള്ളവളുമാർക്കൊക്കെ നല്ല രീതിയിലുള്ള മറുപടി കിട്ടുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.